യു ഡി എഫിന്റെ ജമാഅത്ത് പ്രണയത്തിനെതിരെ ഘടകകക്ഷികളിൽ പ്രതിഷേധം. തങ്ങളുടെ സീറ്റുകൾ നിഷേധിച്ച് വെൽഫെയർ പാർട്ടിക്ക് അനർഹമായ സീറ്റുകൾ നൽകുന്നുവെന്ന് വിമർശനം. പൊട്ടിത്തെറിച്ച് keralacongress ജോസഫ് വിഭാഗം. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ വിമർശനം ശക്തമാക്കി സമസ്ത നേതൃത്വം. മുസ്ലിം ലീഗിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി ധാരണയിലെത്തിയതിൽ യു ഡി എഫ് ഘടക കക്ഷികളിൽ കടുത്ത പ്രതിഷേധം. തങ്ങൾക്ക് അർഹതപ്പെട്ട സീറ്റുകൾ നൽകാതെ ജമാഅത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനമായ വെൽഫെയർ പാർട്ടിക്ക് ആവശ്യാനുസരണം സീറ്റുകൾ നൽകിയതാണ് അവരെ പ്രകോപിപ്പിച്ചത്. യു ഡി എഫിലെ ഘടകകക്ഷിയായ keralacongress ജോസഫ് ഗ്രൂപ്പാണ് ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തിനെതിരെ പരസ്യ പ്രതിഷേധങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. തങ്ങളെ അവഗണിക്കുന്നുവെന്ന പരാതി തന്നെയാണ് ഇതര ഘടകകക്ഷികൾക്കുമുള്ളത്. വെൽഫെയർ പാർട്ടി ഔദ്യോഗിക ഘടകകക്ഷി അല്ലാതിരുന്നിട്ടും ആവശ്യപ്പെട്ട അത്രയും സീറ്റുകൾ അവർക്ക് നൽകിയതാണ് ഘടകകക്ഷികളെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ഇടുക്കിക്കും കോട്ടയത്തിനും പുറമെ മറ്റ് മലയോര കാർഷിക മേഖലകളിൽ തങ്ങൾക്ക് വലിയ സ്വാധീനമുണ്ടെന്നാണ് ജോസഫ് ഗ്രൂപ്പിന്റെ അവകാശവാദം. എന്നിട്ടും സീറ്റ് നൽകുന്ന കാര്യത്തിൽ തങ്ങൾക്ക് അവഗണന നേരിട്ടുവെന്നാണ് ജോസഫ് വിഭാഗത്തിന്റെ നിലപാട്. കോട്ടയത്തിനും ഇടുക്കിക്കും പുറത്ത് ആവശ്യപ്പെട്ടതിന്റെ പകുതി സീറ്റ് പോലും യു ഡി എഫ് നേതൃത്വം കേരള കോൺഗ്രസിന് നൽകിയിട്ടില്ല. ഇതാണ് മുന്നണി ബന്ധത്തെ പോലും ഉലയ്ക്കുന്ന വിധത്തിലേക്ക് മാറിയിരിക്കുന്നത്. അവഗണനയിൽ പ്രതിഷേധിച്ച് ജോസഫ് ഗ്രൂപ്പ് പലയിടങ്ങളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സര രംഗത്താണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ അഞ്ച് ഡിവിഷനുകളിൽ കോൺഗ്രസിനെതിരെ ജോസഫ് വിഭാഗം സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കുന്നുണ്ട്. മറ്റു ഡിവിഷനുകളിൽ വിമതരും മത്സര രംഗത്തുണ്ട്. ആലപ്പുഴ, കൊല്ലം, കോട്ടയം, ഇടുക്കി, എറണാകുളം, പാലക്കാട്, വയനാട് ജില്ലകളിൽ പലയിടത്തും മുന്നണി ബന്ധം ഉപേക്ഷിച്ചാണ് ജോസഫ് വിഭാഗം മത്സരിക്കുന്നത്. അതേസമയം ജമാഅത്ത് ഇസ്ലാമിയുമായി സഹകരിക്കുന്നതിനെതിരെ സുന്നി സംഘടനകൾ എതിർപ്പ് പ്രകടിപ്പിച്ചുവെങ്കിലും അതെല്ലാം അവഗണിച്ചാണ് മുസ്ലിം ലീഗും കോൺഗ്രസും ചേർന്ന് ജമാഅത്ത് ബാന്ധവം ശക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ അതിശക്തമായ പ്രതിഷേധം സുന്നി വിഭാഗങ്ങൾക്കുമുണ്ട്. സംസ്ഥാനത്ത് മുന്നൂറ് പഞ്ചായത്തിൽ യു ഡി എഫ് ജമാഅത്തെ ഇസ്ലാമിയുമായി നേരിട്ട് സഖ്യമുണ്ടാക്കിയിട്ടുണ്ട്. വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥിക്ക് പുറമെ സ്വതന്ത്ര പരിവേഷത്തോടെ രംഗത്തിറക്കിയ സ്ഥാനാർത്ഥികളെ കൂടി കണക്കിലെടുത്താൽ ജമാഅത്ത് പിന്തുണയുള്ള അഞ്ഞൂറിലേറെ പേരാണ് യു ഡി എഫ് ബാനറിൽ മത്സര രംഗത്തുള്ളത്. സമസ്തയുടെ എതിർപ്പ് നിലനിൽക്കുന്നതിനാൽ വെൽഫെയറുമായി പരസ്യ നീക്കുപോക്കുകൾ വേണ്ടെന്ന അഭിപ്രായമാണ് കോൺഗ്രസിലെ മുതിർന്ന പല നേതാക്കൾക്കുമുള്ളത്. എന്നാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാകട്ടെ ലീഗിനൊപ്പം നിന്ന് ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടിയാണ് വാദിക്കുന്നത്. വയനാട് തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും വേണ്ടി പ്രചരണ രംഗത്ത് വെൽഫെയർ പാർട്ടി സജീവമായിരുന്നുവെന്ന വിശദീകരണമാണ് വി ഡി സതീശനും നൽകുന്നത്.
ജമാഅത്തെ ഇസ്ലാമി നേതൃത്വത്തെ പിണക്കാതെ ഒപ്പം നിർത്തിയാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് നേട്ടമായി മാറുമെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ കണക്കുകൂട്ടൽ. അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലമായ പറവൂരിൽ ലീഗിനേക്കാൾ കൂടുതൽ സീറ്റുകൾ നൽകി വെൽഫെയർ പാർട്ടിക്ക് രണ്ടാം ഘടകകക്ഷി സ്ഥാനം നൽകിയതും അതുകൊണ്ട് തന്നെയാണ്. വസ്തുതകൾ ഇതായിരിക്കെയാണ് കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കൾ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധമില്ലെന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ ദേശീയ vice president K P A മജീദിന്റെ നാട്ടിലെ സ്വന്തം വാർഡ് പോലും നൽകിയിരിക്കുന്നത് ജമാഅത്തിനാണ്. കെ പി എ മജീദിന്റെ ബ്ലോക്ക് പഞ്ചായത്തിലെ പടപ്പറമ്പ് ഡിവിഷനിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വെൽഫെയർ പാർട്ടിയിലെ സമീറ തോട്ടോളിയാണെന്നത് ഈ കൂട്ടുകെട്ടിന്റെ വ്യക്തമായ ഉദാഹരണമാണ്. വെട്ടത്തൂർ പഞ്ചായത്തിലെ വെൽഫെയർ സ്ഥാനാർത്ഥി കെ പി യൂസഫിന്റെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത് ലീഗ് നേതാവ് najeebkanthapuram M L A ആയിരുന്നുവെന്നതും ഇതോടൊപ്പം ചേർത്ത് കാണേണ്ടതാണ്. ഈ സാഹചര്യത്തിലാണ് ജമാഅത്ത് ഇസ്ലാമിക്കെതിരെയുള്ള നിലപാടുകൾ കൂടുതൽ ശക്തമാക്കി സമസ്ത നേതാക്കൾ രംഗത്ത് വന്നത്. ജമാഅത്തെ ഇസ്ലാമി ജനാധിപത്യ വ്യവസ്ഥയോടും മതനിരപേക്ഷ സ്വഭാവത്തോടും യോജിക്കാത്തവരാണെന്ന പ്രചരണം അടിത്തട്ടിൽ വരെ അവർ ശക്തമാക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഉമർ ഫൈസി മുക്കം ഇപ്പോൾ നടത്തിയ പ്രതികരണങ്ങൾ വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറുന്നതും ഈ സാഹചര്യത്തിലാണ്. ജമാഅത്തെ ഇസ്ലാമി ഭീകരവാദ സംഘടനയാണെന്നും ഇസ്ലാമിക വിരുദ്ധമായിട്ടാണ് അവരുടെ പ്രവർത്തനങ്ങളെന്നും അവർ വളർന്നാൽ നാട്ടിൽ കുഴപ്പമാകുമെന്ന വിധത്തിൽ രൂക്ഷ ഭാഷയിലാണ് ഉമർ ഫൈസി മുക്കം പ്രതികരിച്ചിരിക്കുന്നത്. ഇത് muslimleague നേതൃത്വത്തിന് നേരെയുള്ള താക്കീതായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനത്തിന്റെ പ്രചരണത്തിലെല്ലാം ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയും നിലപാടുകളിൽ വെള്ളം ചേർക്കുന്ന മുസ്ലിം ലീഗിനെതിരെയും അതിശക്ത വികാരമാണ് ഇരമ്പിക്കൊണ്ടിരിക്കുന്നത്. സമസ്തയ്ക്ക് നിർണായക സ്വാധീനമുള്ള മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് മേഖലകളിൽ സമസ്തയെ പിണക്കുന്നത് തിരിച്ചടിയാകുമെന്ന തിരിച്ചറിവ് അടിത്തട്ടിലെ ലീഗ് അണികളിൽ പോലും ശക്തമാണ്. അതവർ നേതാക്കളെ അറിയിച്ചിട്ടുമുണ്ട്. ലീഗിൽ വലിയ വിഭാഗം നേതാക്കൾക്കും സമസ്തയുമായി അനുരഞ്ജനമാകാമെന്ന മനോഭാവമാണുള്ളത്. അതേസമയം ജമാഅത്തിനോടുള്ള നിലപാടിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലെന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് സമസ്ത നേതൃത്വം.